EarthWise Media-യിലേക്ക് സ്വാഗതം. ലോകത്തിലെ ഏറ്റവും വലിയ ജീവി ഏതാണ്? സംശയമെന്ത്, കടലിലെ വമ്പനായ നീലത്തിമിംഗലം തന്നെയെന്നാകും എല്ലാവരുടെയും ഉത്തരം. എന്നാൽ ഭാരമേറിയ ജീവിയോ? സംശയിക്കേണ്ട, നീലത്തിമിംഗലം തന്നെ എന്നാണ് പറയുകയെങ്കിൽ അത് തെറ്റാണ്. നീലത്തിമിംഗലത്തിന്റെ ഇരട്ടി ഭാരമുള്ള കടലിന്റെ അടിത്തട്ടിൽ കഴിഞ്ഞിരുന്ന ഒരു ജീവിയെ ശാസ്ത്രജ്ഞർ കണ്ടെത്തിയിട്ടുണ്ട്. ലാറ്റിനമേരിക്കൻ രാജ്യമായ പെറുവിലെ മരുഭൂമിയിൽ നിന്നാണ് ഈ ജീവിയുടെ ഫോസിൽ ഗവേഷകർ വർഷങ്ങൾക്ക് മുൻപ് കണ്ടെത്തിയത്. പെറുവിലെ ഈ മരുഭൂമി കോടിക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് വലിയൊരു സമുദ്രത്തിന്റെ ഭാഗമായിരുന്നു. അതിനാൽ തന്നെ ഇടയ്ക്കിടയ്ക്ക് ഫോസിൽ പഠനം നടത്തുന്ന ഗവേഷകർക്ക് വംശനാശം വന്ന ജീവികളുടെ ഫോസിലുകളും മറ്റും ഇവിടെ നിന്ന് ലഭിക്കാറുണ്ട്. ഇത്തരത്തിൽ ഏകദേശം 12 വർഷം മുൻപ് ഗവേഷകർക്ക് ലഭിച്ച ഫോസിൽ ഭാഗങ്ങൾ മറ്റ് ജീവികളിൽ നിന്ന് വ്യത്യസ്തമായിരുന്നു. 40 മില്യൺ വർഷങ്ങൾക്ക് മുൻപ് ജീവിച്ചിരുന്ന ഒരു തിമിംഗലത്തിൻ്റെതായിരുന്നു അത്. 66 അടി നീളമാണ് ഈ തിമിംഗലത്തിന്റെ ഫോസിലിനുണ്ടായിരുന്നത്. 13 നട്ടെല്ലിലെ കശേരുക്കളും 4 വാരിയെല്ലുകളും ഒരു ഇടുപ്പെല്ലുമാണ് ഫോസിലായി ലഭിച്ചത്. ഇവയുടെ അസാധാരണമായ വലിപ്പം ഈ ജീവികൾ ഭാരമേറിയതാണെന്ന് ബോധ്യപ്പെടുത്തി. എന്നാൽ നീളത്തിൽ ഇവയേക്കാൾ മുന്നിലാണ് ഇപ്പോഴത്തെ ഏറ്റവും വമ്പന്മാരായ നീലത്തിമിംഗലങ്ങൾ. ഇവ 100 അടി വരെ നീളം വെക്കാറുണ്ട്, 200 ടൺ വരെ ഭാരവും. പക്ഷേ കണ്ടെത്തിയ ഫോസിലിലെ ജീവിക്കാകട്ടെ 94 ടൺ മുതൽ 375 ടൺ വരെ ഭാരമുണ്ടായിരുന്നു എന്ന് തിരിച്ചറിഞ്ഞു. ഇതോടെ ഈ ജീവികളിലായി ലോകത്തിൽ ഇന്നുവരെയുള്ളതിൽ ഏറ്റവും ഭാരമുള്ളവ. പെറുവിലെ മരുഭൂമി ഭാഗത്തു നിന്നും കിട്ടിയതിനാൽ ഇവയെ പെറുസെറ്റസ് കൊളോസസ് എന്ന് വിളിച്ചു. നേച്ചർ എന്ന ശാസ്ത്ര പ്രസിദ്ധീകരണത്തിലാണ് പെറുസെറ്റസ് കൊളോസസിനെ കുറിച്ച് വിശദമായി ആദ്യം വന്നത്. ഈ പുരാതന ജീവിയുടെ ശരീരഭാരം ഏറ്റവും വലിയ നീലത്തിമിംഗലത്തേക്കാൾ ഇരട്ടിയായിരിക്കും. ലോകത്തിലെ ഏറ്റവും വലിയ ദിനോസറായിരുന്ന അർജന്റീനോസോറസിന്റെ ഭാരത്തിന്റെ മൂന്നിരട്ടിയോളം വരും ഇത്. പഠനത്തിന് നേതൃത്വം നൽകിയ ഇറ്റലിയിലെ പിസ സർവകലാശാലയിലെ ജിയോവാനി ബിയനുച്ചി പറഞ്ഞു. കണ്ടെത്തിയ നട്ടെല്ലിന്റെ ഓരോ കശേരുവിനും 220 പൗണ്ട് ഭാരമുള്ളവയായിരുന്നു. അത് കാരണം ഇവയെ പൂർണ്ണമായി മനസ്സിലാക്കി പഠിക്കാൻ വളരെ പ്രയാസം നേരിട്ടു. പയനിയറിംഗ് സ്ട്രക്ചറൽ സ്കാനിംഗ് ഉപയോഗിച്ച് ഈ ജീവിയുടെ ഒരു ത്രിമാന മാതൃക ഗവേഷകർ നിർമ്മിച്ചു. സ്ഥലത്തെ അഗ്നിപർവ്വതങ്ങളിൽ നിന്നുള്ള ചാരത്തിൽ നിന്നും ഏകദേശം 39.8 മില്യൺ മുതൽ 37.84 മില്യൺ വർഷങ്ങൾക്ക് മുൻപേയുള്ള ഫോസിലാണിതെന്ന് ഗവേഷകർ മനസ്സിലാക്കി.
സെറ്റേഷ്യൻ എന്ന ഈ ജീവിയുടെ കുടുംബത്തിലെ മറ്റംഗങ്ങളായ ഡോൾഫിനുകൾ, തിമിംഗലങ്ങൾ എന്നിവ ഇക്കാലത്ത് സമുദ്രത്തിൽ ജീവിച്ചു തുടങ്ങിയിരുന്നു. ഇത്ര ഭാരമേറിയ ശരീരം വെച്ച് ഇവ എങ്ങനെ നീന്തി എന്ന് കരുതുന്നതിന് മറുപടിയായി ഇവ കടലിനടിത്തട്ടിൽ വിഹരിക്കാനും ചില സ്രാവുകളെ പോലെ കടൽ തീരത്ത് ഇര തേടാനും ഇവയ്ക്ക് കഴിഞ്ഞിരുന്നു എന്നാണ് വിവരം. ലോകത്തിൽ ഏറ്റവും പഴക്കമുള്ള നാല് കാലുള്ള സെറ്റേഷ്യൻ ജീവിയുടെയും ഇന്നത്തെ ബാലിൻ തിമിംഗലങ്ങളുടെയും പൂർവികനായി തിമിംഗലത്തിന്റെ ഫോസിലും പെറുവിലെ ഈ മരുഭൂമിയിൽ നിന്നാണ് കണ്ടെത്തിയത്. ലോകത്തിലെ ഏറ്റവും ഊഷ്മളമായ മരുഭൂമിയിലൊന്നാണ് പെറുവിലേത്.